തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നരേന്ദ്രമോദിയും ബിജെപിയും ജനങ്ങൾക്ക് നൽകുന്ന ഓഫറുകൾ പേമാരി പോലെ നമ്മൾ പലപ്പോഴായി കാണാറുള്ളതാണ്. അതുവരെ സ്വീകരിച്ചിരുന്ന നിലപാടുകളിൽ നിന്നൊക്കെ മാറി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ബിജെപി വലിയ വാഗ്ദാനങ്ങളാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ഇപ്പോൾ അങ്ങനെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ബിജെപിക്കും കോൺഗ്രസിനും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ വിജയിക്കാൻ വേണ്ടി എന്ത് സഖ്യസാധ്യതയും തേടുകയാണ് ബിജെപി. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്ര വലിയ രീതിയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അതുകൊണ്ട് തന്നെ ബീഹാറിൽ അധികാരം പിടിക്കണമെങ്കിൽ വലിയ കളികൾ കളിക്കണമെന്ന് ബിജെപിക്ക് മനസ്സിലായി. ഇതോടെ ഇപ്പോൾ ബീഹാറിൽ ഓഫറുകളുടെ പെരുമഴയാണ് ബിജെപി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനെതിരെ പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹിളാ റോസ്ഗാർ യോജനയെയാണ് പ്രിയങ്ക വിമർശിച്ചത്. 10,000 രൂപ നൽകിയല്ല ബഹുമാനം വാങ്ങേണ്ടത് എന്നും ഇത് പണം നൽകി വോട്ട് സ്വന്തമാക്കലാണ് എന്നും പ്രിയങ്ക പറഞ്ഞു. സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി ബീഹാറിലെ സർക്കാർ ഒന്നും തന്നെ ചെയ്തില്ല എന്നും ബീഹാറിൽ സ്ത്രീകൾക്കെതിരായ ആക്രമണം വർദ്ധിച്ചു വരികയാണെന്നും പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. ബീഹാറിൽ നടന്ന മഹിളാ സംവാദ് റാലിയിൽ സംസാരിക്കവെയായിരുന്നു പ്രിയങ്കയുടെ പരാമർശം. സ്ത്രീകളുടെ വോട്ട് ലഭിച്ചാൽ മാത്രമേ വിജയിക്കൂ എന്ന് അമിത്ഷായും മോദിയും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇത്തരം പദ്ധതികളുമായി രംഗത്തെത്തുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ പണം നൽകുമ്പോൾ അതിലെന്തോ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ജനങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ നിതീഷ് കുമാറിനെ പരാജയപ്പെടുത്തണമെന്നും പ്രിയങ്ക പറഞ്ഞു. ബീഹാറിലെ വനിതകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 10,000 രൂപ കൈമാറുന്ന പദ്ധതിയായ മഹിളാ റോസ്ഗാർ യോജനയാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ പദ്ധതിയിൽ 75 ലക്ഷം വനിതകൾക്ക് പണം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ബിജെപിയുടെ ഈ പുതിയ നീക്കം.